ഒന്നാമത്തെ ചോദ്യം, ഏതു വർഷം മുതലാണ് കേരളത്തിൽ വായനാ ദിനമായി ജൂൺ 19 ആചരിക്കാൻ തുടങ്ങിയത്? ഉത്തരം 1996 ജൂൺ 19 മുതൽ. അടുത്ത ചോദ്യം, PN പണിക്കരുടെ മുഴുവൻ നാമം എന്താണ്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. അടുത്ത ചോദ്യം, കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? ഉത്തരം PN Panicker തന്നെ. അടുത്ത ചോദ്യം, മലയാള ഭാഷയുടെ പിതാവ് ആര്? ഉത്തരം എഴുത്തച്ഛൻ. അടുത്ത ചോദ്യം, കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആധുനിക കവിത്രയങ്ങളിൽ ഉൾപ്പെട്ടത് ആരെല്ലാം? ഉത്തരം കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. അടുത്ത ചോദ്യം, മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, ഇത് ആരുടെ വരികളാണ്? ഉത്തരം സഹോദരൻ അയ്യപ്പൻ. അടുത്ത ചോദ്യം, ഭൂമിയുടെ അവകാശികളെന്ന പ്രസിദ്ധ കഥ എഴുതിയത് ആരാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഏത്? ഉത്തരം ഉണ്ണുനീലി സന്ദേശം. അടുത്ത ചോദ്യം, മലയാളം അച്ചടിയുടെ പിതാവ് ആരാണ്? ഉത്തരം ബെഞ്ചമിൻ ബെയ്ലി. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക ഏത്? ഉത്തരം വിദ്യാവിനോദിനി. അടുത്ത ചോദ്യം, വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം, ഇത് ആരുടെ വരികൾ? ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അടുത്ത ചോദ്യം, രാമായണം എഴുതിയത് ആരാണ്? ഉത്തരം വാൽമീകി. അടുത്ത ചോദ്യം, കേരള തുളസീദാസ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യ നിഘണ്ടു, വ്യാകരണ ഗ്രന്ഥം എന്നിവ രചിച്ചത് ആര്? ഉത്തരം ഹെർമൻ ഗുണ്ടർട്ട്. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യകൃതിയായി കരുതപ്പെടുന്നത് ഏത്? ഉത്തരം രാമചരിതം. അടുത്ത ചോദ്യം, ആദ്യത്തെ സമ്പൂർണ്ണ മലയാള കൃതി ഏത്? ഉത്തരം സംക്ഷേപ വേദാർത്ഥം. അടുത്ത ചോദ്യം, വീണപൂവ് എന്ന കൃതി രചിച്ചത് ആര്? ഉത്തരം കുമാരനാശാൻ.
അടുത്ത ചോദ്യം, മലയാള സാഹിത്യത്തിലെ ആദ്യ ലക്ഷണമൊത്ത നോവലെന്ന് കണക്കാക്കപ്പെടുന്ന ഇന്ദുലേഖയുടെ കർത്താവ് ആരാണ്? ഉത്തരം ഒ ചന്തുമേനോൻ. അടുത്ത ചോദ്യം, രമണൻ എന്ന പ്രസിദ്ധമായ കാവ്യം എഴുതിയത് ആര്? ഉത്തരം ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. അടുത്ത ചോദ്യം, 1930-ൽ ലണ്ടനിൽ നടന്ന വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാള സാഹിത്യകാരൻ ആരാണ്? ഉത്തരം സർദാർ KM Panikkar. അടുത്ത ചോദ്യം, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന പ്രശസ്തമായ നോവൽ രചിച്ചത് ആര്? ഉത്തരം എം മുകുന്ദൻ. അടുത്ത ചോദ്യം, മഹാഭാരതം രചിച്ചത് ആര്? ഉത്തരം വേദവ്യാസൻ. അടുത്ത ചോദ്യം, നീർമാതളം പൂത്തകാലം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം മാധവിക്കുട്ടി. അടുത്ത ചോദ്യം, നളചരിതം ആട്ടക്കഥ ആരാണ് രചിച്ചത്? ഉത്തരം ഉണ്ണായി വാര്യർ. അടുത്ത ചോദ്യം, കേരള ശാകുന്തളം എന്ന് വിശേഷിക്കപ്പെടുന്ന കൃതി ഏതാണ്? ഉത്തരം നളചരിതം ആട്ടക്കഥ. അടുത്ത ചോദ്യം, ആസാം പണിക്കാർ എന്ന കവിതയുടെ രചയിതാവ് ആരാണ്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. അടുത്ത ചോദ്യം, മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച കവിതാ സമാഹാരമേത്? ഉത്തരം ഓടക്കുഴൽ. അടുത്ത ചോദ്യം, ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവൽ എഴുതിയത് ആരാണ്? ഉത്തരം OV Vijayan. അടുത്ത ചോദ്യം, എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി നേടിയ വനിത ആരാണ്? ഉത്തരം ബാലാമണിയമ്മ. അടുത്ത ചോദ്യം, എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ രണ്ടാമത്തെ വനിത ആര്? ഉത്തരം കമല സുരയ്യ. അടുത്ത ചോദ്യം, മലയാളത്തിൽ ആദ്യമായി എഴുതപ്പെട്ട സഞ്ചാര സാഹിത്യ കൃതി ഏത്? ഉത്തരം വർത്തമാന പുസ്തകം. അടുത്ത ചോദ്യം, കാപ്പിരികളുടെ നാട്ടിൽ എന്ന യാത്രാ വിവരണ ഗ്രന്ഥം എഴുതിയത് ആരാണ്? ഉത്തരം SK Pottekkatt. അടുത്ത ചോദ്യം, സാമൂഹിക പരിഷ്കരണത്തെ ലക്ഷ്യമാക്കി VT Bhattathiripad രചിച്ച നാടകമേത്? ഉത്തരം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്.
അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏതാണ്? ഉത്തരം വാസനാ വികൃതി. അടുത്ത ചോദ്യം, കുറ്റിപ്പെൻസിൽ എന്ന കവിത രചിച്ചത് ആര്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. അടുത്ത ചോദ്യം, പ്രസിദ്ധമായ the postman എന്ന കഥ ആരുടേത്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. അടുത്ത ചോദ്യം, കാക്കേ കാക്കേ കൂടെവിടെ എന്നു തുടങ്ങുന്ന കവിത ആരാണ് രചിച്ചത്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ. അടുത്ത ചോദ്യം, മണ്ടൻ മുത്താപ്പ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഏത് കഥയിലെ കഥാപാത്രമാണ്? ഉത്തരം മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ. അടുത്ത ചോദ്യം, 1.25 കോടി മലയാളികൾ ആരുടെ രചനയാണ്? ഉത്തരം EMS Namboodiripad.